ഹായ് മച്ചാമാരെ, പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. കുറേ ദിവസമുണ്ട് യൂട്യൂബിൽ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. പിന്നെ ഇന്ന് വന്നിട്ട് ഫസ്റ്റ് ഷോ empuran കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു review ഇടാമെന്ന് വിചാരിച്ച്, അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഇത് മെയിനായിട്ട് ചെയ്തത്. സംഭവം വേറെ ഒന്നുമില്ല, നിങ്ങൾക്ക് പ്രതീക്ഷിച്ച പോലെ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ അത്യാവശ്യം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഡ്രാഗൻ്റെ, അതായത് അവസാനത്തെ വില്ലനെ നിങ്ങൾ കാണണം എന്ന് പറയാൻ അങ്ങനെ പ്രതീക്ഷിച്ചു. പക്ഷേ നിങ്ങൾ വിചാരിച്ച ആൾക്കാരും അല്ല കേട്ടോ. മമ്മൂക്ക, ഭഗത്ത് അങ്ങനെയൊന്നുമില്ല. സംഭവം തിയേറ്ററിൽ കിടന്ന് വിളിച്ച് സൗണ്ടൊക്കെ അടഞ്ഞു പോയി. അപ്പോൾ സംഭവം വന്നിട്ട് ഇത് നിങ്ങൾ വിചാരിച്ച പോലെ ഒരാളല്ല, ഇത് വെറൈറ്റി ആയിട്ട് പുതിയതായിട്ട് ഒരാളെ ഇറക്കുമതി ചെയ്തതാണ്. പക്ഷേ ആള് നിങ്ങൾക്കറിയാൻ ചാൻസ് ഉണ്ടെന്നുണ്ട്. കുറച്ച് പേർ കേരളത്തിലുള്ള കുറേ പേർക്ക് അറിയാൻ പാടില്ല. എന്നാലും നല്ലൊരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ അവസാനമുണ്ട്. അത് ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ അത് മാത്രമല്ല, മോഹൻലാലും പൃഥ്വിരാജും ലുക്കും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതായത് പറഞ്ഞാൽ അവർ ഏകദേശം കുറേ പടത്തിൽ, അതായത് ഞാൻ ഈ ഒരു കാലത്ത് അങ്ങനെ ഒരു ലുക്കും കാര്യങ്ങളുമായിട്ട് ഒരു പടത്തിൽ ഞാൻ കണ്ടിട്ടില്ല. മോഹൻലാലിൻ്റെ ഒരു വൺ കംബാക്ക് എന്ന് തന്നെ പറയാൻ പറ്റും. കംബാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം പ്രതീക്ഷിക്കാമല്ലോ. കാരണം ഈ ഇടയ്ക്ക് മോഹൻലാലിൻ്റെ ഇറങ്ങിയ ഒന്ന് രണ്ട് പടങ്ങളെല്ലാം ഫ്ലോപ്പാണ്. ആ ഒരു രീതി വെച്ച് നോക്കുമ്പം വലിയൊരു ബിഗ്ഗസ്റ്റ് കംബാക്ക് എന്നേ പറയാൻ പറ്റൂ. ഇനി അടുത്തൊരു പടം ഇറങ്ങാൻ പോണ ഏപ്രിൽ 1-ാം തീയതി തുടരും. അതും അത്യാവശ്യം ഓടുമെന്ന് തോന്നണം. അതും ട്രെയിലറൊക്കെ അടിപൊളിയായിരുന്നു. എന്നാലും ഇത് empuran 2 വന്നിട്ട് ഒരു രക്ഷയില്ല. ലാഗ് എന്ന് പറയാൻ, അങ്ങനെ ലാഗ് എന്ന് പറയാൻ ഒരു സീനും ഇല്ല. കാരണം ചെറിയൊരു ലാഗ് പോലെ വന്നാലും അടുത്ത സെക്കൻഡ് നല്ലൊരു ആക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, അതിലും വലിയൊരു ആക്ഷൻ തന്നെ പറയാൻ പറ്റില്ല. അതായത് നമ്മളെ രോമാഞ്ചമൊക്കെ എണീച്ചിരിക്കുന്ന രീതിക്ക് അത്രയ്ക്ക് പെർഫെക്റ്റ് ഓരോ സീനുകളാണ് ഇത് അവർ ചെയ്തിരിക്കുന്നത്. ഞാൻ കണ്ടത് വെച്ച് തിയേറ്ററിലിരുന്ന് പൂരപ്പറമ്പായി, പൂരപ്പറമ്പ് അത്രയ്ക്ക് അടിപൊളി ഓരോ ഇത്. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് വന്നിട്ട് ഹോളിവുഡ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ കേരള നല്ല സിനിമ എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു മിക്സിംഗ് ആണ് സംഭവം. വന്നിട്ട് നമുക്ക് കാണാൻ മനസ്സിലാവും. അതെന്ന് പറഞ്ഞാൽ ഒരു പാർട്ട് നമ്മൾ നോക്കുമ്പം ഹോളിവുഡാണ് ഭയങ്കര മാസ് എന്നുള്ള ഒരു ലുക്ക് കാണും. അടുത്ത പാർട്ടിൽ വരുമ്പം തനിയൊരു മലയാള പടം, അങ്ങനത്തെ ഒരു ഇത്, അതായത് തനി ഒരു മലയാള രാഷ്ട്രീയ പടം, അങ്ങനെ ഒരു ഇതിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ പടത്തിൽ ബാഡെന്ന് പറയുമൊന്നുമില്ല കേട്ടോ. ഞാൻ അപ്പോഴേ തിയേറ്ററിൽ നിന്ന് കുറേ ഇങ്ങനെ ഞാൻ പറയുന്ന പറഞ്ഞാൽ നിങ്ങൾ സിനിമ കാണാതിരിക്കരുത്, സിനിമ കണ്ട് തന്നെ നിങ്ങൾ കാരണം എനിക്ക് ഇഷ്ടപ്പെടുന്ന പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് കാര്യമില്ല. ഞാൻ തിയേറ്ററിൽ നിന്ന് വെളിയിറങ്ങിയപ്പോൾ കുറേ ഓഡിയൻസിൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു പടം എങ്ങനെയുണ്ടെന്ന്. അത്യാവശ്യം എല്ലാവരും കൊള്ളാമെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പടം കൊള്ളാം, അത്യാവശ്യം ഓടും, ഓടുമെന്നല്ല ഓടും, ബിഗ്ഗസ്റ്റ് സിനിമയാണ്. പിന്നെ എന്നാലും ഒന്ന് രണ്ട് പേര് ചിലർ പറഞ്ഞ് ലേഖ ഉണ്ടെന്ന്. പക്ഷേ എനിക്കങ്ങനെ വലിയ ലേഖമായിട്ട് തോന്നിയില്ല. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ്. അങ്ങനെ ലേഖ എന്ന് പറയാൻ വലിയ സീനൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇൻട്രോയിലായാലും ഏത് സീനായാലും എല്ലാം അവർ അതിനനുസരിച്ചാണ് ഓരോന്നും ട്വിസ്റ്റ് പോലെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഓരോ ഫൈറ്റ് സീനും ചുമ്മാ ഇങ്ങനെ പടം പോണതിനനുസരിച്ചുള്ള ഫൈറ്റ് സീനൊന്നുമില്ല, വലിയൊരു ഫൈറ്റ് സീനാണ്. നിങ്ങൾക്ക് പടം വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഒരു സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. പടത്തിനെ പറ്റി അതാ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, കാണാൻ പറ്റൂല വീട്ടിലിരിക്കുന്നവർക്ക് ജസ്റ്റ് സ്റ്റോറി അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റോറി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് പറഞ്ഞാൽ മോഹൻലാൽ നിങ്ങൾക്ക് Lucifer 2-ൽ കണ്ട് ഇത് ലൂസിഫറിൽ കണ്ടു കാണുമല്ലോ നിങ്ങൾ. ഏറ്റവും അവസാന ക്ലൈമാക്സിൽ വന്നിട്ട് മോഹൻലാൽ വേറൊരു രാജ്യത്ത് വലിയൊരു ഡോൺ, അതായത് പറഞ്ഞാൽ ക്രൂസി ഇബ്രഹാം. ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പം ഇതിൽ ക്രൂസി ഇബ്രഹാം തന്നെ അത്രയ്ക്കൊരു മാസമാണ്. മാസം എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ഒക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ സൈഡിൽ ഇൻട്രൊഡക്ഷൻ കാണിച്ചു തരാം. ആ ഇൻട്രൊഡക്ഷൻ എന്നൊക്കെ പറയുന്നത് ഒരു രക്ഷയില്ലാത്ത ഇൻട്രൊഡക്ഷനാണ്. ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ നമ്മളെ പിടിച്ചിരുത്തി കളഞ്ഞു തിയേറ്ററിൽ, അമ്മാതിരി ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സ്റ്റാർട്ടിങ് പൃഥ്വിരാജില്ല. പൃഥ്വിരാജൊക്കെ എന്ന് പറഞ്ഞാൽ ലൂസിഫറിൽ വന്ന പോലെ തന്നെ ഇടയെന്നാണ് പറഞ്ഞത്. പക്ഷെ പൃഥ്വിരാജിന് ഇതിലൊരു സ്റ്റോറിയുണ്ട്, പൃഥ്വിരാജിനും ഇതിലൊരു സ്റ്റോറിയുണ്ട്, നല്ലൊരു കഥാപാത്രമുണ്ട്. പിന്നെ അത് പോയിട്ട് നമ്മുടെ വില്ലന്മാരും എല്ലാം അടിപൊളിയാണ്. വില്ലന്മാരെല്ലാം നിങ്ങൾക്കറിയാം. ഇതിലുള്ള അത്യാവശ്യം മെയിൻ വില്ലൻ ലാസ്റ്റ് ക്ലൈമാക്സിൽ പറഞ്ഞ വില്ലൻ പോയിട്ട് അതുവരെ വില്ലനായിരിക്കും. ടൊവിനോ ഇതിലെ വില്ലനാണ്. നിങ്ങൾക്ക് ലൂസിഫറിൽ ഒന്നിൽ നല്ലവരാണ്, പക്ഷേ ഇതിൽ ടൊവിനോ വില്ലനാണ്. ടൊവിനോ മരിക്കും. ടൊവിനോയെ കൊല്ലണ വന്നിട്ട് നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. ടൊവിനോയെ കൊല്ലണത് ഫോണിൽ കണ്ടാവുന്ന ഒരു എക്സ്പീരിയൻസ്, എന്ത് പറയാൻ, ഒരു അട്രാക്ഷൻ തോന്നൂല നമുക്ക്. അത് ടൊവിനോയെ കൊല്ലണത് കാണണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. അത്രയ്ക്ക് കിടുക്കാച്ചിയായിട്ടാണ്. അത് വന്നിട്ട് ഒരു ട്വിസ്റ്റാണ് സത്യം പറഞ്ഞാൽ. അത്രയ്ക്ക് മോഹൻലാൽ പോലും വിചാരിച്ചിരിക്കാത്ത ഒരു ട്വിസ്റ്റ്. മോഹൻലാൽ, പൃഥ്വിരാജ് അവിടെ ഉള്ളൊരു നമ്പർ 1 ഡോണാണ്. അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിക്കാണ് ടൊവിനോ ചാവണത്. അതൊക്കെ തിയേറ്ററിൽ പോയി കണ്ടാലേ നിങ്ങൾക്ക് ആ ഒരു ഫീൽ അടിക്കും. അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ മോഹൻലാൽ പിന്നെ ഇൻ്റർവെൽ സമയത്ത് ചാവണത് പോലെയാണ്. അതായെന്ന് പറഞ്ഞാൽ മോഹൻലാൽ സ്വന്തം നാട്ടിൽ, അവൻ്റെ സ്വന്തം നാട്ടിൽ, അത് കേരളത്തിൽ വരാൻ വേണ്ടി മരിക്കണ സീനാണ്. മരിക്കണ സീന് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യും. സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നല്ല, ഒരു മാഫിയനെ അഴിക്കുമ്പോഴാണ് മോഹൻലാലും കൂടെ അതിൽ നിന്ന് മരിച്ചു എന്നുള്ള ഒരു ക്രിയേറ്റ് കൊണ്ടുവരണത് സത്യം പറഞ്ഞാൽ. അപ്പോഴാണ് മോഹൻലാൽ ഇത്രയും വലിയ ആൾ, എന്നിട്ട് ഇത്രയും വലിയ ആളെന്ന് എല്ലാവർക്കും മനസ്സിലാവില്ല. തീവ്രവാദികൾ കൊണ്ട് മോഹൻലാൽ മരിച്ചു, അതായത് ക്രൂസ് ചെയ്ത് സ്റ്റീഫൻ മരിച്ചു എന്നുള്ള ഒരു ന്യൂസ് പുറത്തു വരും. അതോടെ കുറേ പേര് പാർട്ടിക്ക് വേണ്ടി എതിരായി, അങ്ങനെ പാർട്ടിയിലൂടെ ഇനി ആരും പൊരുതാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കേരളം മൊത്തം പേടിക്കുന്ന ഒരു അങ്ങനത്തെ ഒരു സീനാണ്. അടുത്ത് നമ്മുടെ ഡാം അറിയാമല്ലോ, മുല്ലപ്പെരിയാർ ഡാമും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മുല്ലപ്പെരിയാർ ഡാമിൽ ബോംബ് വെച്ച് ഇത് കേരളം അഴിക്കാൻ വേണ്ടി അങ്ങനത്തെ പ്ലാനൊക്കെ കൊണ്ടുവരണ പോലെ അങ്ങനത്തെ ഒന്ന് രണ്ട് ചെറിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത് പോയിട്ട് മോഹൻലാൽ തിരിച്ച് കമ്പാക്ക് ഉണ്ട്. അതായത് പറഞ്ഞാൽ മോഹൻലാൽ മരിച്ചതിന് ശേഷം മഞ്ജു വാര്യർ ഒരു ചെറിയൊരു പ്രസ് മീറ്റ് പോലെ, പ്രസ് മീറ്റ് അല്ല, ഒരു പാർട്ടി, അതെന്ന് പറഞ്ഞാൽ പാർട്ടി അവൻ്റെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ സ്റ്റീഫൻ MLA ഇരിക്കുന്നത്. ആ നെടുമ്പള്ളി കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടി മഞ്ജു വാര്യർ ടൊവിനോയ്ക്ക് എതിരായിട്ട് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റ് ചെയ്യും. ആ ഒരു സമയത്ത് മഞ്ജു വാര്യരെ മെയിൻ വില്ലൻ്റെ ആൾക്കാർ അറ്റാക്ക് ചെയ്യും. ടൊവിനോയും മെയിൻ വില്ലനും എല്ലാം ഒറ്റക്കെട്ടാണ്, അറ്റാക്ക് ചെയ്യും. അറ്റാക്ക് ചെയ്യണ സമയത്ത് മോഹൻലാലിൻ്റെ കംബാക്ക് ഉണ്ട്.
അത് നിങ്ങൾ കാണണം, ഒരു രക്ഷയില്ല. ആ ഒരു കംബാക്ക് കണ്ടിട്ട് ആ തിയേറ്ററിൽ 10 വയസ്സ് പൊടി ചെക്കൻ വരെ എന്തോന്ന് അവിടെ കിടന്ന് കാണിച്ചെന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല. ആ പടത്തിൽ ഏറ്റവും നമുക്ക് ഇൻസ്പിറേഷൻ, രോമാഞ്ചം എണിച്ചിരിക്കുന്ന പവർ എന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ കംബാക്കായിട്ട് ഇന്റർവെൽ സമയത്ത് പറഞ്ഞ ആ ഒരു ഫൈറ്റ് സീനാണ്. ആ ഒരു ഫൈറ്റ് സീന് ഭയങ്കര ഭയങ്കര അട്രാക്ഷനാണ്. അതൊരു കാട്ടിനകത്തുനിന്ന് ഫൈറ്റ് സീൻ. അതായത് മഞ്ജു വാര്യരെ കൊല്ലാൻ വേണ്ടി ഒരു ഇങ്ങനെ അവിടെ നിന്ന് ഓടി, അതൊന്നും കാടാനാണ് നെടുമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ നിന്ന് ഓടി ഇങ്ങനെ പോണതിൻ്റെ ഇടയിൽ കുറേ കാട്ടുവാസികൾ മഞ്ജു വാര്യരെ പ്രൊട്ടക്ട് ചെയ്യും. അവരൊക്കെ കൊന്നിട്ട് ഇവളെ കൊല്ലണ സമയത്ത് മോഹൻലാൽ ഒരു കംബാക്ക് ഉണ്ട്, ഒരു രക്ഷയില്ല. അതേപോലെ ഒരു സീന് ഞാൻ ഒരു പടത്തിൽ കണ്ടിട്ടുമില്ല. അങ്ങനെ അത്രയ്ക്കൊരു ഇതെന്ത് പറയുക, അത്രയ്ക്കൊരു ഫീല് കിട്ടണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് ലൂസിഫർ എന്താ പറയുക, മോഹൻലാൽ അങ്ങനെ ഒന്ന് രണ്ട് പേർക്ക് മുഖം കാണിച്ചു കൊടുക്കുള്ളൂ. കാരണം ബാക്കിയുള്ളവരെല്ലാവരുടെ ഫ്രണ്ടിലും മോഹൻലാൽ മരിച്ച ആളാണ്. പക്ഷേ മഞ്ജു വാര്യർക്ക് അറിയാം, ടൊവിനോയ്ക്കറിയാം, ടൊവിനെ മോഹൻലാൽ കൊണ്ടുപോകും. അതെന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യനെ ടൊവിനെ അവരെല്ലാം കൂടെ ചേർന്ന് ലൂസിഫറിൽ വിജയ് ഇത് സോറി ലൂസിഫറിൽ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നത് പോലെ മഞ്ജു വാര്യനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും. അപ്പോൾ മഞ്ജു വാര്യനെ അതിൽ മോഹൻലാലിനെ പുറത്തിറക്കാൻ വേണ്ടി പൃഥ്വിരാജ് ആണെങ്കിൽ ഇതേപോലെ അവൻ്റെ പൈസയൊക്കെ കത്തിച്ച് മോഹൻലാലിനെ പുറത്തിറക്കും, ഇതേപോലെ ബ്ലാക്ക് ചെയ്ത് എന്താ പറയുക, ബ്ലാക്ക് മെയിൽ ചെയ്ത്. അതേപോലെ തന്നെ മഞ്ജു വാര്യനെ പുറത്തിറക്കാൻ മോഹൻലാൽ ടൊവിനെ കിട്ടാൻ പഴിച്ചിട്ട് മെയിൻ വില്ലൻ്റെ അടുത്ത് ഇതേപോലെ പറയും ഇറക്കണമെന്ന്. അപ്പോൾ മെയിൻ വില്ലന് ചെയ്തേ പറ്റൂ. കാരണം ടൊവിനെ ഇതിൽ നിന്ന് പോയാൽ അടുത്ത് മഞ്ജു വാര്യർ എന്തായാലും കയറിയേ പറ്റൂ. കാരണം വേറെ ആരും മത്സരിക്കില്ല. അതുകൊണ്ട് ആ ഒരു പേടി അവരെ രക്ഷിക്കാൻ വരും. അവനും പൃഥ്വിരാജിനും പഴയൊരു കണക്ടിങ് ഉണ്ട്. അതാണ് വലിയൊരു ട്വിസ്റ്റ്. വലിയൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതും ഒരു വലിയൊരു ട്വിസ്റ്റാണ്. ട്വിസ്റ്റ് കുറേ ഉണ്ട്, അത് ഒരു കണക്ടിങ് ഉണ്ട്. അത് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് പടം തുടങ്ങുമ്പോഴേ അതിൻ്റെ കുറച്ച് ലൂ പോയിന്റ് ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ അവ എങ്ങനെയാണ് ഇത്ര വലിയ വില്ലനാവണ എന്നുള്ളതിൻ്റെ ഒരു ലൂ പോയിന്റ് ഉണ്ട്. അതിൽ രക്ഷപ്പെടുന്ന ഒരു പയ്യനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിനെ ഇതേപോലെ തീവ്രവാദിക്ക്, അതായത് രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് മോഹൻലാൽ രക്ഷപ്പെടുത്തുമ്പം പൃഥ്വിരാജ് മോഹൻലാലിൻ്റെ കൂടെ കൂടും ചേട്ടൻ എന്ന് പറഞ്ഞ്. അങ്ങനെ മോഹൻലാലും പൃഥ്വിരാജും ഒന്നിക്കുന്നതാണ്. പൃഥ്വിരാജ് ഈ പകയും കൊണ്ട് ഇത്ര 23 വർഷം നടന്നതിന് ശേഷം മോഹൻലാൽ കൊടുക്കും, കൊച്ചിലെ വാക്ക് കൊടുക്കും, അവനെ എന്നെങ്കിലും നാട്ടുകാർക്ക്, അതായത് പൃഥ്വിരാജിൻ്റെ മാത്രമല്ല എല്ലാവർക്കും എതിരാവണ ദിവസം നിനക്ക് ചാൻസ് തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കൊടുക്കും. പക്ഷെ അത് നല്ലൊരു ഫൈറ്റ് സീനാണ് കേട്ടോ. നല്ലൊരു ഫൈറ്റ് സീൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ഫൈറ്റ് സീനാണ്. ഫൈറ്റ് രണ്ടുപേരും നല്ല മാസ് ഫൈറ്റ്, മോഹൻലാലും പൃഥ്വിരാജും ചേർന്നുള്ള ഫൈറ്റാണ് കേട്ടോ. ആ ഫൈറ്റിൽ പൃഥ്വിരാജും മോഹൻലാലും പൊളിച്ചടുക്കിയിട്ടുണ്ട്. അവസാനം പൃഥ്വിരാജ് അവനെ കൊല്ലുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് സിനിമ കണ്ടാലേ മനസ്സിലാവും. നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ നീളും, കുറച്ച് ബോറായിട്ട് തോന്നും. അതുകൊണ്ട് നിങ്ങൾ കാണാം, അതിൽ ബോറെന്ന് പറയാൻ ഒന്നുമില്ല, കാണാൻ മനസ്സിലാവും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഇപ്പം മാർക്കോ കണ്ടില്ലേ, എല്ലാവരും മാർക്കോ വയലൻസ് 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 എന്ന് പറഞ്ഞ് സംഭവം വയലൻസ് ഇതും ഉണ്ട്. പിന്നെ മാർക്കോയിൽ അതിൽ കാണിക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുത്തൻ്റെ തല വെട്ടിയാലും തല വെട്ടിയത് കാണിക്കുന്നുണ്ട്, കഴുത്തറുത്തിട്ട കഴുത്തറക്കണ കാണിക്കുന്നുണ്ട്, കുടൽ കുത്തമ്പം അതിൽ നമുക്ക് കുടൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് വയലൻസ് കുറച്ച് ക്രിട്ടിക്കൽ എന്ന് പറയുന്നത്. ഇതിലും തല അടിച്ച് പൊളിച്ച് കട്ട തൊട്ടായിട്ട് വെട്ടിപ്പറക്കി എല്ലാം കൊല്ലുന്നുണ്ട്, പക്ഷെ ഒന്നും കാണിക്കുന്നില്ല. അതെന്ന് പറഞ്ഞാൽ കൊന്നിട്ട് അങ്ങ് പോകണുണ്ട്, അത്രയേ ഉള്ളൂ. ഇതും നല്ല വയലൻസ് പടമാണ്. നമ്മൾ പോയി ഭയങ്കര ഒരു കഷ്ടം എന്ന് വിചാരിച്ച് പോയി, ആ ഒരു രീതിക്ക് ഒരു കുറവുമില്ല. അത്യാവശ്യം നല്ല അടിപൊളിയാണ് പടം. വന്നാൽ ഓടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കണ്ടവർ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ കുറേ പേരോട് ചോദിച്ചു, തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പരിചയമില്ല, കുറേ പേര് ജസ്റ്റ് ചോദിച്ചില്ല എങ്ങനെയായിരുന്നു ഇപ്പം നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ ആരും നെഗറ്റീവ് പറഞ്ഞില്ല, എല്ലാവരും പറഞ്ഞു അടിപൊളി ബ്രോ, അടിപൊളി, കൊള്ളാം, അടിപൊളിയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്നേ ഉള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പടം അടിപൊളിയാണ്. പിന്നെ അവസാനത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, കുറേ പേര് ഇവിടെ നിന്ന് പോയപ്പോൾ ഫസ്റ്റ് ഷോ എൻ്റെ അടുത്ത് ബുക്ക് ചെയ്തപ്പോൾ കുറേ പേര് ടിക്കറ്റ് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞ ടിക്കറ്റ് ഇല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ കൂട്ടുകാരനാണ് ഓർഡർ ചെയ്ത് ഇത് ബുക്ക് ചെയ്തത്, ടിക്കറ്റ് ഇല്ല, ഇവിടെ ടിക്കറ്റ് ഇല്ല. അപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ക്ലൈമാക്സിൽ മമ്മൂട്ടിയൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് ഇവരെ കൂടെ തന്നെ. അപ്പോൾ ഞാനും പ്രതീക്ഷിച്ചു മമ്മൂട്ടി ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ, കാരണം എന്ന് പറഞ്ഞാൽ മോഹൻലാലും പൃഥ്വിരാജ് ആൾറെഡി ഒരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞിരുന്നു. എന്നിട്ട് രണ്ടാമത് ഭഗത്തുണ്ട്, പിന്നെ ആരെയൊക്കെ ഇങ്ങനെ പേര് പറഞ്ഞായിരുന്നു. ഞാൻ അപ്പോഴേ നമുക്കറിയപ്പെട്ട ആരെങ്കിലും എന്ന് വിചാരിച്ച് പോയത്. സംഭവം വന്നിട്ട് നമുക്കറിയാന്നുള്ള കാര്യമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അറിയായിരിക്കും, കുറേ ഇംഗ്ലീഷ് ഹോളിവുഡ് പടം കാണുന്നവർക്ക് അറിയായിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ പരിചയമില്ല. അവൻ കണ്ടിട്ടുണ്ട്, ഏതോ ഒരു പടത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അത്രയ്ക്ക് വലിയൊരു ഇവർ പറയണ യൂട്യൂബിലല്ല ഇൻസ്റ്റയിൽ ഒന്ന് രണ്ട് പേര് ഇട്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു നടനെന്നാ ഇട്ടിരുന്നത്, നല്ലൊരു നടൻ. പക്ഷേ വലിയ ലുക്കൊന്നുമില്ല അങ്ങനെ ഞാൻ നോക്കിയപ്പം. അവരെ ഇതിൽ ലുക്കായിരിക്കും, നമ്മളതിൽ വെച്ച് നോക്കിയപ്പം വലിയ ലുക്കും കാര്യമൊന്നുമില്ല. പക്ഷെ മാസ് എൻട്രിയാ പുള്ളി തന്നത്. അവൻ തന്ന വന്നിട്ട് മാസ് എൻട്രിയാ. അതായത് മോഹൻലാൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു വില്ലനായിട്ടാണ് അവൻ പറഞ്ഞത്. കാരണം മോഹൻലാൽ അവൻ്റെ ആ സ്ഥലത്ത്, അതായത് അവൻ്റെ സ്ഥലം എന്ന് പറയുന്നത് പുറത്താ, കേരളത്തിന് പുറത്താ, സ്റ്റേറ്റിന് പുറത്താ, സ്റ്റേറ്റല്ല ഇന്ത്യക്ക് പുറത്താ. അപ്പോഴവിടെ അവൻ്റെ ഫുൾ കളികളും കാര്യങ്ങളൊക്കെ. അവിടുത്തെ ഒരുത്തനെ കൊല്ലണ അതിൻ്റെ പാർട്ണറാണ് ഈ മെയിൻ വില്ലൻ. അതായതെന്ന് പറഞ്ഞാൽ അവരും വലിയ വില്ലൻ. അപ്പോൾ മോഹൻലാൽ അതറിഞ്ഞുകൂടാ അവനെ കൊന്നിട്ട് ഇവിടെ വരും. ഇവിടെ വന്ന് ഇവിടെ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് സോൾവ് ചെയ്ത് വരുമ്പോൾ തിരിച്ച് മറ്റവൻ എൻട്രി തരും. അവൻ വന്ന് അത് ലാസ്റ്റ് ഫേസ് കാണിക്കും, ആ ഡ്രാഗൺ തുണിയിട്ടിരിക്കുന്ന ആളെ ഫേസ് കാണിക്കും. ഫേസ് കാണിച്ചത് പടം തീരും, അതോടെ പടം തീരും. പിന്നെ അവസാനത്തെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് പ്രണവ് മോഹൻലാൽ ഇതിലുണ്ട്. അതായത് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ ചെറിയ വേഷം ചെയ്യാൻ വേണ്ടി പ്രണവ് മോഹൻലാൽ, അതായത് വെറും എത്ര എന്താ പറയുക, ഒരു മിനിറ്റ് സീനേ ഉള്ളൂ, ഒരു ചെറിയൊരു ഫൈറ്റ് സീൻ, ഒരു മിനിറ്റ് സീനേ ഉള്ളൂ. ആ ഒരു മിനിറ്റിൽ പ്രണവ് എൻട്രി തരും. ആ ഒരു മിനിറ്റിൽ പ്രണവിൻ്റെ അതോടെ പടം ക്ലോസ് ആവും മൊത്തത്തിൽ. അങ്ങനെ പ്രണവ് ഇതിലുണ്ട്. പിന്നെ ഓഡിയൻസ് എന്ന് പറയുമ്പോൾ, ഓഡിയൻസ് എന്നല്ല, അഭിനയിച്ചതെന്ന് പറഞ്ഞാൽ നിറയെ കഥാപാത്രങ്ങളുണ്ട്. ഞാൻ കണ്ടതിൽ എന്ന് ഞാൻ ആലോചിച്ചു പോയി, ഇത്രയും കഥാപാത്രങ്ങൾ ഇതിലുണ്ടാകുന്നു. അമ്മാതിരി പുറത്തുനിന്നായാലും അകത്തുനിന്നായാലും നമ്മളെ മലയാളി സിനിമയിൽ നിന്നായാലും തമിഴിൽ നിന്നായാലും, കുറച്ച് തമിഴിൽ നിന്നല്ല, എന്നാലും പുറത്തുനിന്ന്, അതായത് ഹോളിവുഡ് സിനിമയിലുള്ള കുറേ ആക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഇംഗ്ലീഷ് ആ ഒരു രീതിക്ക് കൊണ്ടുവരാൻ വേണ്ടി. മലയാളത്തിൽ നിന്ന് തന്നെ കണ്ടമാനം നിറയെ ആൾക്കാരുണ്ട്. സൂപ്പർ പടം എടുത്തിട്ടുണ്ട്. പിന്നെ പൃഥ്വിരാജിൻ്റെ ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ നല്ല പ്രതീക്ഷയോടെയാണ് പോയത്. കാരണം നമ്മൾ ലൂസിഫർ കണ്ടു കാണുമല്ലോ എല്ലാവരും. പക്ഷേ കൊള്ളാം, അടിപൊളിയാണ്. ലൂസിഫർ കണ്ട് ഇതും കാണാതെ ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഷോ കണ്ടിട്ട് സെക്കൻഡ് ഷോ ഇരുന്ന് ടിക്കറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഇരുന്ന് കണ്ടു പോകും. അങ്ങനെ അമ്മാതിരി എടുത്ത് വെച്ചിരിക്കുക. എന്തായാലും നിങ്ങൾ സിനിമ കണ്ടിട്ട് താഴെ അതിൻ്റെ കമൻറ്റ് പറയും, ഞാൻ നോക്കട്ടെ എത്ര പേർക്കാണ് സിനിമ ഇഷ്ടമായ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ എവിടെ നിന്നൊക്കെയാണ് കാണണമെന്നും കൂടെ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എവിടെ നിന്നൊക്കെയാണ് കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ തൊട്ടടുത്ത് തിയേറ്ററിൽ നമ്മുടെ ഇത് ഓടുന്നുണ്ടായിരുന്നു, വീരധീരസൂര. അപ്പോൾ ഞാൻ അതിൻ്റെയും ഞാൻ കണ്ടില്ല പടം. എന്നാലും നിങ്ങൾക്ക് നമ്മളെ അതേ ടൈമിലാണ് അവരും പടം കണ്ടിറങ്ങിയത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചായിരുന്നു, അവനും പറയുന്നത് വീരധീരസൂര അടിപൊളിയാണ്, സൂപ്പർ പടമാണെന്ന് പറഞ്ഞ്. പിന്നെ അത് നമ്മൾ നേരിട്ട് കണ്ടല്ലോ മനസ്സിലാവും, കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. കുഴപ്പമില്ല ബ്രോ, കൊള്ളാം കൊള്ളാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടവർ കമൻറ്റ് ചെയ്യണേ, പടം കൊള്ളാമോ ഇല്ലയോ എന്ന്. അപ്പോൾ എനിക്കത് നോക്കാമല്ലോ, അതിന് വേണ്ടിയാണ്. ശരി, ബൈ ഗൈസ്, ബൈ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.